Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Football ടൂർണമെന്റുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം സംഘർഷത്തിൽ കലാശിച്ചു. യുവാവിന്റെ കണ്ണ് അടിച്ചു പൊട്ടിച്ച സംഭവത്തിൽ മൂന്നുപേരെ karuvarakundu പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി എട്ടിന് കുണ്ടിലാമ്പാടത്തായിരുന്നു കേസിനാസ്പദമായ സംഭവം.
ഞായറാഴ്ച രാത്രി എട്ടിന് കുണ്ടിലാമ്പാടത്ത് വെച്ചാണ് സംഭവം നടന്നത്. മുൻപ് നടന്ന ഫുട്ബോൾ ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് രണ്ട് ചേരികളായി തിരിഞ്ഞ് വാക്കുതർക്കമുണ്ടായി. പിന്നീട് അഞ്ചു പേർ അരിമണൽ ചെമ്മലപ്പടി സ്വദേശിയായ ഫസലുദ്ദീനെ അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ ഫസലുദ്ദീന് കണ്ണ് നശിച്ചത് ഉൾപ്പെടെയുള്ള ഗുരുതര പരിക്കുകളാണ് ഉള്ളത്. ഫസലുദ്ദീന്റെ സുഹൃത്ത് നിധിൻ നൽകിയ പരാതി പ്രകാരം നീലാഞ്ചേരി സ്വദേശികളായ തെച്ചിയോടൻ ആഷിഖ് റഹ്മാൻ, എരൂത്ത് മുഹമ്മദ് ഷാമിൽ, കൊട്ടാരപ്പറമ്പിൽ നജ്മുദ്ദീൻ എന്നിവരെയാണ് karuvarakundu പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ പ്രായപൂർത്തിയാകാത്ത രണ്ട് പേരെ കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. News bureau, Karuvarakundu.